സൂപ്പറാണ് അലിൻ ജോസ് സൂപ്പറാണ്, അലിൻ ജോസ് അടിപൊളിയാണ്, അടിപൊളിയാണ്.
അലിൻ ജോസ് അടിപൊളിയാണ്, അലിൻ ജോസ് അടിപൊളിയാണ്,
ഏ തൊപ്പി സൂപ്പറാണ്, തൊപ്പി സൂപ്പറാണ്, തൊപ്പി ഗംഭീരമാണ്, തൊപ്പി ഗംഭീരമാണ്, തൊപ്പി അടിപൊളിയാണ്, തൊപ്പി എൻഗേജിംഗ് ആണ്.
അടിപൊളിയാണ്, അച്ചായൻ അടിപൊളിയാണ്, അച്ചായൻ അടിപൊളിയാണ്.
സൂപ്പറാണ് അച്ചായൻ സൂപ്പർ.
ഡാൻസ് കളിക്കടാ. അപ്പൊ അത്
ബ്രോ ബ്രോ ബ്രോ
അച്ചായൻ അച്ചായൻ സൂപ്പറാണ്. അയ്യോ
എന്നിട്ട് എന്താ പ്ലാൻ? എന്താണ് സിനിമന്റെ അല്ലോ അടുത്ത എപ്പ റിലീസ് എപ്പാ പറഞ്ഞ?
ഏ ഇപ്പൊ യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്ത ഓണത്തോറുണ്ട്, ഓണത്തിനോട് സിനിമയുണ്ട്,
യുദ്ധം
ആ ഓണത്തിനോ?
സർപ്രൈസാണ്.
ഷാജി കൈലാസിന്റെ പടത്തിൽ നായകനായിരിക്കും.
ഓ ആ
അല്ലല്ല, ഇതൊരു മാസാണ്,
ആ
മാസ്.
അല്ല, ഷാജി കൈലാസ് എന്ന് പറഞ്ഞാ മറ്റേ
ഡാൻസ് സിനിമയിൽ ആദ്യമായിട്ട് എന്റെ റിവ്യൂവിന്റെ
ആ
കറവക്കാരൻ.
ഡാൻസ് ഇപ്പൊ തിയേറ്ററിൽ.
പടത്തിന്റെ പേരെന്നറിയാവോ? കറവക്കാരൻ.
കറവക്കാരനാ?
ഏ അത് വേറെ ഷോർട്ട് ഫിലിം, സിനിമ അല്ല, സിനിമ റിലീസ് ചെയ്യുന്നുണ്ട് ഓണത്തിന്.
പ്രദീപ് ഏലൂരാണ് സംവിധാനം. ഷോർട്ട് സിനിമ യുദ്ധത്തിന്റെ ഓണത്തിന്.
സർപ്രൈസ് ആണ്, പേരിപ്പോ പറയുന്നില്ല, സർപ്രൈസ്.
ആദ്യമേ പേരെല്ലാം പറഞ്ഞിട്ട് നീ പേര് പറയില്ല.
പല പല യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞു.
ആടാ എന്തായാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവര് ഷൂട്ട് കഴിഞ്ഞ് പോകുന്ന വഴിക്കെന്ന് പറഞ്ഞപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കേറിയിട്ട് പോയിക്കോന്ന് പറഞ്ഞ സംഭവം.
ഞാൻ ഉണ്ടാക്കുന്നത്.
ഓക്കെ, ഇങ്ങനെ പെട്ടെന്ന് ഒരു ഗസ്റ്റ് സ്ട്രീം ഒന്നും ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ ഇവര് ഇതുവഴി പോകുന്നെന്ന് പറഞ്ഞപ്പോ എന്തായാലും ഒന്ന് കേറി ഒരു ഗസ്റ്റ് സ്ട്രീം ആക്കാന്ന് വിചാരിച്ചത്. എന്തായാലും thank you for coming.
പിന്നെ
പിന്നെ ആ
ഞാൻ മിമിക്രി ചെയ്യുന്ന കുറച്ച് നമ്പറുകൾ ചെയ്യാം.
ആ ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
ആ മിമിക്രി ചെയ്യോ?
മിമിക്രി
നല്ലപോലെ ചെയ്യും കേട്ടോ, നല്ല കലാകാരനാണ് മണിച്ചേ.
യോ അടാ mimicry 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 okay okay
പിന്നെ
നമ്മുടെ നമ്മുടെ
okay okay.
ഈയിടൊരു
കലാഭവൻ മണിക്ക് ശേഷം നല്ലൊരു കലാകാരനാണ് അദ്ദേഹം.
ആ
മിമിക്രിക്ക് നമ്മളെ ഒരു സിനിമ നായകനായിട്ട് ഇവിടെ വന്നു. ഒ ടി ടി ആണ് റിലീസ് ചെയ്തത്, കോളനി എന്നൊരു സിനിമ.
കോളനി.
ഞാൻ പാഷാണം ഷാജി, മോളി കണ്ണമാലി ചേച്ചി
കോളേജ്
പയ്യാന ഒ ടി ടി റിലീസ് ചെയ്ത
റിലീസ് ചെയ്തു കോളനി. അതിൽ പ്രതി പ്രസീത ചാലക്കുടി പാടി, ജാസിഫ് ചേട്ടൻ പാടി, അങ്ങനെ ഒരുപാട് ഗായകരെ പാടി. നല്ലൊരു അത്യാവശ്യം നല്ലൊരു മൂവിയിൽ നായകനാവാൻ പറ്റി. മാസ്റ്റർ മനാഫാദിനാണ് എന്റെ കോളനി.
ആ
അപ്പൊ ഞാനേ മിമിക്രി
Okay okay colony colony കേട്ടോ പടത്തിന്റെ പേര്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എൻ്റെ ഒരു സജഷൻ, നമ്മൾ ഈ ഈ അതുലഭ നിമിഷത്തിൽ
ഓക്കെ ആ ആ
ആ
ആ ഓക്കെ ഓക്കെ ആറാട്ടണ്ണനെ വിളിക്കാം, ആറാട്ടണ്ണനെ വിളിക്കാം.
ആറാട്ടണ്ണനെ കൂടി ഒന്ന് കോൾ ചെയ്തിരുന്നെങ്കിൽ.
നല്ലൊരു ഐഡിയ ആയിരിക്കും അത്.
ഓക്കെ, അത് നല്ലൊരു ഐഡിയ.
പുള്ളി എടുക്കുവോ രാത്രി?
ഏഹ് പുള്ളി രാത്രി എടുത്തില്ലെങ്കിൽ നമ്മൾ എടുപ്പിക്കും.
പുള്ളി തൊപ്പി എപ്പോ വിളിച്ചാലും എടുക്കും. ഇവര് ഫ്രണ്ട്സ് അല്ലേ, ഭയങ്കര ഫ്രണ്ട്സ്.
അത് ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ. ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ ആറാട്ടണ്ണ.
ആ ആറാട്ടണ്ണനോട് ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടില്ല.
ആ പുള്ളിക്കൊണ്ട് ആ പുള്ളിയുടെ ബർത്ത്ഡേ വീഡിയോ ഒന്നും ഉണ്ടായിരിക്കുമോ അതിനകത്ത്?
പുട്ടിൽ വെച്ചായിരുന്നു ഭയങ്കര പരിപാടിയായിരുന്നു. ഡേ പുട്ടിൽ വെച്ച്
ബാലചേട്ടൻ വന്നായിരുന്നോ?
ഇല്ലില്ല, വന്നിട്ടില്ല.
കുറെ പേരുണ്ടായിരുന്നു. ചെകുത്താനുണ്ടായിരുന്നു, ചെകുത്താനൊക്കെ വന്നായിരുന്നു.
ഉണ്ടാവുമല്ലോ.
എന്ത്
ചെകുത്താന് പേടിയായിരിക്കും അവനെ.
എന്താ ചെറുത്താന്റെ പേര് പറയാൻ പറ്റില്ലേ?
കുഞ്ഞി പിള്ളേരടാ.
അല്ലല്ല, ഇത് കോള് ഇവന്റെ ഒരു ഭയം. അണ്ണനെ വിളിക്കുവല്ലേ,
ഓ
ആ
അണ്ണന്റെ ശിഷ്യനല്ലേ.
അണ്ണൻ ഭയം.
ശിഷ്യനാ? ഓ അതാണ്.
ഹലോ,
ഹലോ,
ആ പറയൂ, എന്താ വിളിക്ക? പറയൂ, ലൈവിലാണോ?
അല്ല അല്ല അല്ല, വെറുതെ വിളിച്ചതാ, നിങ്ങളെ മിസ് ചെയ്ത്. നിങ്ങളെ ബർത്ത്ഡേ ആയിട്ട് വിഷ് ചെയ്യാൻ പറ്റില്ല.
ബിലേറ്റഡ്
Belated happy birthday.
ഇന്നലെ എന്റെ ബർത്ത്ഡേ നാലാം തീയതി ആയിരുന്നു.
നാലാം തീയതി. പക്ഷെ ഇന്നലെ ആണല്ലോ ആൾക്കാർ വന്ന് പറഞ്ഞേ.
നാലാം തീയതി. നിങ്ങൾ ലൈവിലാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ്.
അല്ല,
ഏ ലൈവ് ഒന്നല്ല, ഇത് ഇവിടെ നിങ്ങളെ ശിഷ്യനുണ്ട്.
അതെ ഒരു മിനിറ്റ്.
ആ
ഒരു വാഴ വെച്ച നാല് ദിവസം കഴിഞ്ഞിട്ട് വേര് പിടിക്കുള്ളൂ.
ആ അത് അച്ചാന അച്ചാന,
ആ ഹായ് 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 ആറാട്ടണ്ണ, ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേസ്.
ഇത് വേറെ ആൾ, നിങ്ങളെ ശിഷ്യനാണ് സംസാരിച്ച.
ഹലോ ചേട്ടാ, ഹായ്.
നിങ്ങൾ നിങ്ങൾ വീണ്ടും പോയാ?
ആ പോയി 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 പോയി.
പഴംപൊരി പഴംപൊരി
എത്ര രൂപ കിട്ടും?
രൂപ രൂപയൊന്നുമില്ല, ഫ്രീയാ ഫ്രീയാ ഫ്രീയാ, പൈസ ഒന്നും കിട്ടില്ല,
നിങ്ങളെ വിളിച്ചില്ല, നിങ്ങളെ ഒഴിവാക്കി. നിങ്ങള് ഫുള്ള് വള്ളി.
ആ, എത്ര പഴംപൊരി കിട്ടി?
ഫ്രീയാ. ഫ്രീ ആയിട്ട് വന്നതാ.
ഫ്രീ ആയിട്ട് വന്നതാ, ഫ്രീ ആയിട്ട്. ഇവര് ഇതുവഴി പാസ് ചെയ്യായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ എന്തായാലും ഒന്ന് കേറിയിട്ട് പോയിക്കോ.
ആ വിളിച്ചപ്പോ കുറച്ച് കുറച്ച് റീച്ച് പോയി, അപ്പൊ ഡൗൺ പോവാൻ മാറ്റ.
എത്ര പഴംപൊരി കിട്ടി?
എന്താ എന്താ പറയണ?
എത്ര പഴംപൊരി കിട്ടി അന്ന്?
പഴ
പേടിക്കണ്ട, ആറാട്ടന്റെ പരമ്പര വരുന്നുണ്ട്.
പഴംപൊരി നാപ്പത് രൂപ ഓഫർ ചെയ്തിട്ട് ആറാട്ടണ്ണ വന്നില്ലല്ലോ.
അതാ പഴംപൊരി.
അച്ചായനെ ഇരിക്കണോ?
പഴംപൊരി ആറാട്ടാണേന് മാത്രം അറിയിക്ക അറിയിക്കുന്നത്. അപ്പൊ അച്ചാനിവിടെ ഉണ്ട്.
അച്ചായനെ ഇരിക്കണോ? അച്ചായൻ
ഹായ് ആറാട്ടണ്ണ,
അച്ചായനെ പറയാനില്ലല്ലോ.
ഉം.
ആറാട്ടണ്ണ പറയൂ.
അണ്ണാ കുട്ടനാട് പാട്ട് കേട്ടായിരുന്നാ?
തൊപ്പി ഡാൻസ് ചെയ്യാൻ പറഞ്ഞ
കുട്ടനാട് പാട്ട്.
ഇത്
ഹലോ അണ്ണാ,
അണ്ണൻ.
നിങ്ങൾ പാട്ട് പാടുക.
കുട്ടനാട് പാട്ട് കേട്ടായിരുന്നാ? കുട്ടനാട് പാട്ട് അവനെ അഭയകുമാറിനെ എങ്ങനെയുണ്ടായിരുന്നു ആ പാട്ട്?
ഞാൻ കേട്ട് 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 കേട്ടു. ഉഗ്രം പാട്ടാണ്.
ആണല്ലേ?
ഓ
ആഹാ, അടുത്ത വർഷം റിലീസ് ഉണ്ട്.
തൊ- തൊ- തൊപ്പിയോട് ഇലുമിനാറ്റി പാട്ട് ഡാൻസ് ചെയ്യാൻ പറയാം.
ആ okay okay, dance dance. Okay, ആറാട്ടണ്ണന് വേണ്ടി നമ്മൾ ഇന്ന് ഇല്ലുമിനാറ്റി ഡാൻസ് കളിക്കും. ഓക്കെ, ലാസ്റ്റ് കളിക്കാം, ലാസ്റ്റ്.
ഇലുമിനാറ്റി പാട്ട് വെച്ചിട്ട് ഡാൻസ് ചെയ്യും.
ഓക്കെ ഓക്കെ, ലാസ്റ്റ് ആറാട്ടണ്ണന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ,
അണ്ണാ ലൈവ് കാണുന്നുണ്ടോ അണ്ണാ?
അങ്ങനെയാണെങ്കിൽ ഞാൻ തൊപ്പിക്ക് മൂന്നാല് പഴംപൊരി അയക്കുന്നുണ്ട്.
അണ്ണാ ലൈ അണ്ണാ ലൈവ് കാണുന്നുണ്ടോ? ലൈവ് കാണുന്നുണ്ടോ?
എടാ
ചോദിച്ചു മേടിച്ചു.
അണ്ണാ ആട്ടായാണ് ലൈവ് കാണുന്നുണ്ടായിരുന്നു അല്ലേ?
നിങ്ങൾ അല്ല, എനിക്കറിയില്ല, നിങ്ങളും ഉണ്ടോ അവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങളുടെ പാട്ട് മിമിക്രി ഒക്കെ ആയിട്ട്.
ബ്രൈറ്റ് ഉണ്ടോ? ബ്രൈറ്റ് ഉണ്ടോ?
ബ്രൈറ്റ് ഇല്ല, ബ്രൈറ്റ് നേരത്തെ പോയി.
ബ്രൈറ്റ് ആരാ?
നിങ്ങൾ രണ്ടുപേരാണോ ഉള്ളത്?
ആ ഞങ്ങളൊരു
ആ ബ്രൈറ്റ് അലിയേട്ടനെ നേരത്തെ.
ആ
അലിയേട്ടനെ പെണ്ണ ആൻസര്.
ലൈവിലല്ലേ?
ഓക്കെ ഓക്കെ,
ആ ഞാനും അലിനും മാത്രമേ ഉള്ളൂ. ബ്രൈറ്റ് അങ്ങോട്ട് പോയായിരുന്നു.
അല്ല, ലൈവിലല്ലേ?
ആ ലൈവ് ലൈവില് ലൈവില്.
ആ ലൈവില ലൈവില.
ഓക്കെ, അപ്പൊ അടിച്ചു പൊളിക്കാം.
ഓക്കെ അണ്ണാ, എന്തായാലും പാട്ട് കേട്ടെന്ന് പറഞ്ഞ സന്തോഷം. നമ്മുടെ കുട്ടനാട്
അപ്പൊ അവൻ അഭയകുമാറിന് വേണ്ടി
ഇലുമിനാറ്റി.
ആറാട്ടണ്ണ
സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആ, സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്.
അല്ല, അതിൽ അണ്ണനും ഉണ്ടല്ലോ, ആ പടത്തിൽ അണ്ണനും ഉണ്ടല്ലോ.
വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ
അണ്ണനും
പടത്തിലുണ്ട് പടത്തിലുണ്ട്, നമ്മ രണ്ടുപേരും ഉണ്ട്, ക്യാമിയോ ഉണ്ട്.
ആ
ആ ബെസ്റ്റ്.
ആ അഭയകുമാരനുണ്ട്.
ഓക്കെ, അപ്പൊ ഇലുമിനാറ്റി പാട്ട് തൊപ്പിയോട് ഡാൻസ് കളിക്കാൻ
വെക്കല്ലേ, പഴംപൊരി കൊടുക്കാനുണ്ട്, പഴംപൊരി കൊടുക്കാനുണ്ട്.
ക്യാമിയോ ഉണ്ടെന്നൊക്കെ നേരത്തെ
പറ.
ആ കളിക്കാം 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 കളിക്കാം.
എന്തായാലും മറ്റേ എന്തായാലും പിറന്നാൾ പൊളിച്ചു.
ക്യാമിയോ ഉണ്ടെന്ന് നേരത്തെ പറയുമായിരുന്നു.
പിറന്നാൾ പുട്ടിൽ വെച്ചായിരുന്നു പിറന്നാൾ അണ്ണന്റെ.
സർപ്രൈസ്.
ഏ
പുട്ടില്ല.
പുട്ട് ദേ പുട്ടില് ദേ പുട്ടില് ദേ പുട്ടില്.
ഓ അങ്ങനെ ഞാൻ വെച്ചു.
അല്ല, ആറാട്ടണ്ണ പെരുന്നാള് പുട്ടലി വെച്ചായിരുന്നു പറഞ്ഞാൽ ഞങ്ങൾ ഇവനെ ആവിയിൽ വേവിച്ചെടുത്തതാണോ ആറാട്ടണ്ണൻ?
ഒരുപാട് പേര് ഒരുപാട്.
അണ്ണ ഇപ്പൊ ചെറിയ പടങ്ങളൊക്കെ റിവ്യൂ പറയാൻ തുടങ്ങി. ഇപ്പൊ എത്തോലയുടെ സിനിമയുടെ റിവ്യൂ ഉണ്ടല്ലോ.
ഏതാ?
എത്തോല എന്ന് പറഞ്ഞ സിനിമ ആരെങ്കിലും
ആ, അതെ, എന്നോട്
എത്തോല അല്ലടാ, എഴുത്തോല.
എഴുത്തോല ആരെങ്കിലും റെക്കമെൻഡ് ചെയ്താ?
ഒത്തന മലയാളം പഠിക്കാൻ.
ഏയ് അത് എഴുത്തോല എന്ന് പറഞ്ഞ ശങ്കർ സാറിന്റെ പടമാണ്, നല്ലൊരു മൂവിയാണ്. അപ്പൊ അത് ആ
അപ്പൊ വിളിച്ചാർന്ന ആരെങ്കിലും? ക്രൂ വിളിച്ചാർന്ന?
എന്നോട് നിശാസരംഗ് പടം കാണാൻ പറഞ്ഞു.
ആരാണ്?
ആ
നിശാസരംഗ.
ഓ ശരി ശരി ശരി. ആ
നിമിഷ സരംഗ.
ആ
ആ നിഷാ സരംഗ്, അത് നമ്മളെ
നിശാസരംഗ
നിമിഷ
ഉപ്പും മുളകില്ല.
ആറാട്ടണ്ണ അങ്ങനെ പെണ്ണുങ്ങൾ എന്ത് പറഞ്ഞാലും ചെയ്യും.
ആ, ഞാൻ ഇന്നലെ ആ, ഇന്നലെ അതിഥി അതിഥി ദേവി പറഞ്ഞിട്ടാണ് ബിഗ് ബാങ് കണ്ടത്.
ആ
ബിഗ് മാൻ നല്ല പടമാണ് അണ്ണാ, നല്ല സിനിമയാണ്.
ആ ഇപ്പം കുഴപ്പമില്ല,
അപ്പൊ ശരി ശരി ആറെണ്ണ കാണാം കാണാം കാണാം. ചാറ്റ് മൊത്തം എല്ല് കൊണ്ട്.
അപ്പൊ ഇലുമിനാറ്റിക്ക് ഡാൻസ് കളിക്കാം.
ഓക്കെ ഓക്കെ ഡാൻസ് കളിക്കാം, ലാസ്റ്റ് കളിക്കാം. ഓക്കെ ശരി എന്നാ കാണാം.
ഓക്കെ അണ്ണാ, okay okay, thank you thank you.
Okay okay okay.
പോടാ മൈരെ എന്ന് എഴുതി കാണിച്ചേക്കാം.
അത് കുഴപ്പമില്ല.
ആറാട്ടണ്ണനെ
അപ്പൊ
പുള്ളിക്കാര്
വിളിച്ചു ഫുള്ള് അല്ല.
തൊപ്പി അണ്ണാ ഒരു മിമിക്രി ചെയ്യാം.
മിമിക്രി കാണിക്കാം. അതിന് മുമ്പേ നമുക്കേ
ഓക്കെ
ഒരു
നമ്മളിപ്പോ എപ്പോഴും തിയേറ്ററിൽ പോയിട്ട് പ്ലേ നമ്മൾ അധികം റിവ്യൂ പറഞ്ഞ് ഒച്ചപ്പാടൊക്കെ ഇവിടെ ഡയറക്റ്റ് നടന്മാർക്കൊപ്പമുള്ള റിവ്യൂ ഇന്റർവ്യൂ ഒന്നും പ്ലേ ചെയ്യാമോ?
ആ ആ ആ ആ ഏതാ?
എന്റെ എന്റെ പേജിൽ
ആ എന്താ എന്താ സെർച്ച് ചെയ്യേണ്ടത്?
നിന്റെ പേജില്ല
അലിൻ ജോസ് പെരേര
തലതെറിച്ചവൻ അല്ലെങ്കിൽ ഏലിയാസ്
അല്ല ഇന്റർവ്യൂവിന്റെ ഇതെന്താ?
എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഇത് പട പടത്തിനെ നമ്മൾ ചെയ്യണമെന്നൊരു ഇതേ സാധാരണ മെയിൻ സ്ട്രീമിലുള്ള ആങ്കേഴ്സാണല്ലോ ചെയ്യുള്ളൂ.
നോട്ടെ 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 നോട്ടെ.
അപ്പൊ ഏതോ ഒരു ഒരെണ്ണം ചേട്ടൻ ചെയ്തായിരുന്നു ഒരു ദിവസം നമ്മുടെ ഗായത്രിയുടെ
ഇതിലേതാ?
ഇത് കിടക്കണം, അത്
ഇതില് നമ്മുടെ ഇത് ഇത്
ഇതാ
താഴെ
ഇത്
ഇതാ ഇതോ
താഴെ ഇത് അതാ അതാ അതെടു
അതെ അത് പറഞ്ഞോ
ഇതല്ലേ?
അവരും പ്ലേ. ആ അത്
നിക്ക് നിക്ക് നിക്ക്.
നടന്മാരുടെ കൂടെ പോറേ
ഇന്റർവ്യൂ അത് ആൾക്കാരിലേക്ക് എത്രയല്ല, അല്ലെങ്കിൽ വെറുതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമസ്കാരം. അപ്പോൾ സഞ്ജു ശിവറാമേട്ടനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായിട്ടുള്ള പാർട്ട്നേഴ്സിന്റെ റിവ്യൂ ആയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത്.
നല്ല
ആ പറ.
അപ്പോ ഞങ്ങള് ഇപ്പോ റിവ്യൂവിൽ ഇത്രയും നാളെ പരിശ്രമിച്ചെങ്കിലും ഇപ്പോഴാണ് നമുക്ക് ഓൺ സ്ട്രീം താരങ്ങൾക്കൊപ്പം ഒരു വേദി എന്ന് പറഞ്ഞ സ്പേസ് കണ്ടെത്തി നമ്മളെ യൂട്യൂബ് ചാനലാണെങ്കിൽ അത് ഇടുന്നത്. ഇപ്പൊ മറ്റുള്ളവരെ മെയിൻ സ്ട്രീമായിട്ടുള്ള യൂട്യൂബ് ചാനലുകാർ അത് എടുക്കാറില്ല. അപ്പൊ നമ്മൾ തന്നെ അത് സപ്പോർട്ട് ചെയ്യുകയാണ്.
ഹലോ കണ്ട് പഠിക്ക്.
മനസ്സിലായോ? സഞ്ജു സുബ്രഹ്മണ്യൻ
ഓണത്തിനിടയ്ക്ക് കൂട്ടുവച്ചോടും.
Okay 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 play ചെയ്യാം പ്ലേ ചെയ്യാം പ്ലേ ചെയ്യാം.
സഞ്ജുവിനെ സഞ്ജു ചെറിയ വാക്കുടി സഞ്ജുവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ചായൻസ് തുടങ്ങിയുള്ള ബന്ധമാണ് സഞ്ജുവായിട്ടുള്ളത്.
ആ
ഞാനാ എപ്പോ? എടാ ഇതൊന്നും ഞാനറിയാത്ത കാര്യമാണ് കേട്ടോ.
സിനിമന്റെ പേരാച്ചാ.
ആ
സിനിമ കണ്ടു
അച്ചായനല്ല, അച്ചായൻസ് സിനിമ.
ആ അങ്ങനെ പറ, അങ്ങനെ പറ.
അച്ചായനായിട്ട് ബന്ധമോ? അച്ചായൻ തെറ്റിദ്ധരിച്ചു.
അപ്പൊ ജയറാമേട്ട അച്ചായൻസിൽ ഞാൻ അഭിനയിച്ചിരുന്നു പണ്ട്. അന്ന് മുതലേ ഞങ്ങള് ഒരു തിക് ഫ്രണ്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ട് റിവ്യൂല് പുള്ളി എനിക്ക് ഇഷ്ടമാണ് ഭയങ്കര.
ഓക്കെ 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 മതി മതി മതി. ഓക്കെ പ്ലേ ചെയ്യാം പ്ലേ ചെയ്യാം പ്ലേ ചെയ്യാം.
സിനിമയല്ലേ നിങ്ങൾ കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു, നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്.
ആ കണ്ടു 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 ചേട്ടാ, നമ്മൾ കണ്ട നമ്മുടെ അച്ചായൻസ് ഒക്കെ നല്ലതായിരുന്നു.
കാരണം
വേറെ ഏതെങ്കിലുമൊക്കെ ചെയ്തിരുന്നോ ഇതിനിടയ്ക്ക്?
ആ, അതിനിടയ്ക്ക് ചെയ്തായിരുന്നു.
ഒന്ന് പറയാമോ?
ആ, ഞാനാണോ പറയണ്ടത്?
പറ കീർത്തി
പിന്നെ ആ
ചേട്ടാ തന്നെ നവീൻ നവീൻ ചേട്ടൻ നവീൻ ചേട്ടൻ ഗംഭീരമായിട്ട് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്.
എടുത്ത് ഇറക്കി.
അതെ അതെ.
നമ്മുടെ ദിനേശ് ചേട്ടൻ ഇതിന് വേഷം ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത് പിന്നെ ഗംഭീരമായിട്ട് ധ്യാൻ ചേട്ടൻ്റെ ഒരു തിരിച്ചുവരവെന്ന് തന്നെ പറയാം. കാരണം ഇടക്കാലം കൊണ്ട് ചെയ്ത വേഷങ്ങളെക്കാളും അല്ല എന്തായാലും ഒരു
ഞാൻ ഇടയ്ക്ക് കാശിക്ക് പോയത്. ഞാൻ എല്ലാം ഇടയ്ക്കിടയ്ക്ക് സിനിമ ഇറങ്ങുന്നുണ്ട്. പിന്നെ എവിടെ പോയാ തിരിച്ചു വരുന്നത്?
ഉണ്ട് ഉണ്ട് അല്ല ഒരു നല്ലൊരു ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വേഷം
ഏറ്റവും കൂടുതൽ പടമുള്ളത് ധ്യാൻ ചേട്ടൻ എന്നാ പറയണത്, ഗോസിപ്പ് ഉള്ളത്.
അതെ അതെ അതെ. ഗോസിപ്പില്ല, കറക്റ്റാണ്.
എന്തായാലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ ക്രൂവും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും കേട്ടോ.
Thank you.
Okay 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 മതി മതി മതി.
okay, അപ്പൊ ഒരു ചെറിയൊരു മിമിക്രിയിലേക്ക് കിടക്കാം.
ഓക്കെ ഓക്കെ. ഈ ചങ്ങായി മിമിക്രി ചെയ്യുന്ന പറയും. നോക്കട്ടെ നോക്കട്ടെ നോക്കാം നോക്കാം നോക്കാം.
മിമിക്രി. അപ്പൊ നിങ്ങളുടെ നമ്മുടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
കേറി മൈക്ക്.
കോഴിക്കോട്, എനിക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടമുള്ള സ്ഥലമാണ് കോഴിക്കോട്.
കേറി കേറി കേറി.
കോഴിക്കോട് കോഴിക്കോട് എന്നൊരു കലാകാരൻ വന്ന് നമ്മൾ അതിശയിപ്പിച്ചിട്ട് പോയ ഒരാളുണ്ടായിരുന്നു.
ആ ആ ആരാ?
ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ അദ്ദേഹം?
നമ്മളെ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ഇപ്പൊ മൺമറഞ്ഞു പോയിങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഡബ് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
മെമ്മറി ഉണ്ട് അദ്ദേഹത്തിന്റെ അല്ലേ? അദ്ദേഹത്തിന്റെ മക്കളും ഇപ്പൊ സിനിമയിലുണ്ട്, സജീവമായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ
അദ്ദേഹം പാർട്ട് ടൈം ചെയ്യുകയാണ് മിമിക്രി. അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
ഓക്കെ
അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ മാ മാമുക്കോയക്ക.
നിക്ക് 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 നിക്ക്.
ഓണസ്റ്റ് റിവ്യൂ പറയണം. ഓക്കെ, ചങ്ങായി കഷ്ടപ്പെട്ട് മിമിക്രി പഠിച്ചിട്ടാ വന്നത്. ഓക്കെ, അപ്പൊ ഓണസ്റ്റ് റിവ്യൂ പറയണം. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട പറയാം, അല്ലെങ്കിൽ എല്ലാം ഇട്ടോ. ഓക്കെ ഓക്കെ
തീർച്ചയായിട്ടും മണിച്ചേ മണിച്ചേട്ടനെ അനുകരിക്കുന്ന പാടാറുണ്ട്. മണിച്ചേട്ടൻ്റെ പാട്ടുകൾ എല്ലാ പാട്ടുകളും പാടാറുണ്ട്.
ആ ഓക്കെ
പിന്നെ തെരുവറങ്ങൾ പാടിയാണ് ഒരു കോടിയിലേക്ക് എത്തിയ ഫ്ലവേഴ്സിലെ. അപ്പം അങ്ങനെ പാട്ടുകളും പാടാറുണ്ട്.
ആ
അപ്പം ആദ്യമായി മാമുക്കോയക്കയുടെ ഒരു വോയിസ് ലൈവ് വോയിസ് ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മുടെ റാഞ്ചി റാ സ്പീക്കിങ്ങിലെ ആ ബാലകൃഷ്ണ എന്ന് വിളിച്ചിട്ടുള്ള ഒരു വിളിയുണ്ടല്ലോ, ഒന്ന് നോക്കാം.
ആ ഓക്കെ ഓക്കെ.
ബാലിസ്ന അല്ല നായിഞ്ച മോനെ, നീ അവിടെ പോയിരിക്കുക. എൻ്റെ പൊന്നു മത്തായിച്ച, നമുക്കൊരേ കാര്യം പറയാനുള്ളൂ, വേറെ ഒന്നുമല്ല. ഈ ബാലകൃഷ്ണനോട് പറഞ്ഞ് എനിക്ക് അയാളെ പൈസ വാങ്ങിത്തരാ, അല്ലെങ്കിൽ ഓള് കെട്ടി തൂങ്ങിച്ചാവെന്ന് പറഞ്ഞ ആകെ ബഹളാണ്. എൻ്റെ പൊന്നു വാലിസ വാലിസ അല്ല നായിഞ്ച മോനെ, നീ അടുത്ത ആഴ്ച പൈസ തന്നില്ലെങ്കിൽ ഞാൻ വരുമ്പോൾ കുറച്ച് ആളുകളെ കൂട്ടി വരും. വേറെ ഒന്നിനുമല്ല, നിന്നെ തല്ലാനോ കൊല്ലാനോ ഒന്നുമല്ല വാലിസ. എൻ്റെ മയ്യത്ത് ഇവിടെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ നാട്ടിലേക്ക് കൊണ്ടുവരാ വാലിസ അല്ല നായിഞ്ച മോനെ.
ഓ അടിപൊളി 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 അടിപൊളി.
അടിപൊളി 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 അടിപൊളി
പിന്നെ നമ്മുടെ ഒരു വിളിയുണ്ടല്ലോ, ദാസനും വിജയനോട് ഒരു പറയുന്ന ഒരു ഡയലോഗ്സ് ഉണ്ടല്ലോ നാടോടിക്കാരിലെ, മോനെ ദാസ മോനെ വിജയ, നിങ്ങളെ ഗൾഫിൽ ചെല്ലുമ്പോ വേറൊന്നും പറയണ്ട, ഗബൂർക്കാ ദോസ്ത് പറഞ്ഞായി.
ഏത്? ആ ആ ഓ അത് അടിപൊളി അടിപൊളി
എന്തോന്ന് ഗബൂർക്കാ ദോസ്ത്.
അടിപൊളി അടിപൊളി.
അടിപൊളി. അത് അത് ശരിക്കും അടിപൊളി, അത് ശരിക്കും അടിപൊളി. അത് നമുക്ക്
പിന്നെ നമ്മുടെ മണിച്ചേട്ടൻ ചെയ്യുന്നൊരു ഡയലോഗ്സ് ഉണ്ട് ചോട്ടാ മുംബൈ.
ആ
അത് ഇദ്ദേഹം ആ ഒരു കഥാപാത്രം മാമുക്കോയൊക്കെ ചെയ്യുന്നതാണ് കൂടുതൽ ഞാൻ അനുകരിക്കുന്നത്.
അതാർക്കും മറക്കാൻ പറ്റൂല.
ആ
അപ്പൊ ചില ഡയലോഗ്സ് ഇല്ലേ, ഇപ്പൊ മാമുക്കോയനെ അക്കങ്ങൾ അച്ചടിച്ചു കൊടുക്കുന്ന പുള്ളി പെട്ടെന്ന് അക്കങ്ങൾ അച്ചടിച്ചു കൂടിയ പുസ്തകം പറയുന്നു, നീ പഠിച്ച ഇന്ത്യയല്ല, അനുഭവങ്ങൾ ഇന്ത്യ, കോടിക്കണക്കിന് പട്ടിക്കാരെ നിനശ ഇന്ത്യ, കൂട്ടിക്കൊടുക്കാരെ തോട്ടില്ല, ഇന്ത്യ എന്ന സെൻസ് വേണം, സെൻസിൽ പഠിച്ചു എന്താണ് എന്താണ് നമ്മൾ പറഞ്ഞ എല്ലാം ഇംഗ്ലീഷാണ്.
ഓ
അപ്പൊ എന്ന് പറഞ്ഞാല് ചോട്ടാ മുമ്പേലെ മണിച്ചേട്ടൻ ചെയ്യുന്നൊരു സംഭവം മാമുക്കോയൊക്കെ ചെയ്യാണ്.
ആ ആ
ആദ്യം ചോട്ടാ മുമ്പേലെ മണിച്ചേട്ടൻ, മണിച്ചേട്ടൻ്റെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഹൈ എന്താ പറയാ, നമ്മുടെ തൊപ്പിക്കുട്ടനുണ്ട്.
ആ
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാ തൊപ്പിക്കുട്ടൻ. ഒരു പാട്ട് പാടാൻ പറയുമ്പോഴേ ഞാൻ പാടി ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട ഓമന പൂമുഖം വാ ഓമന ചുണ്ടത്തി ഒരുമ്മ നൽകാ.
ഓടി തളരേണ്ട, വാടിടേണ്ട, വാടാതെ സൂക്ഷിച്ചാൽ.
ആ
അപ്പൊ മണിച്ചേട്ടൻ നമുക്ക് മറക്കാൻ പറ്റില്ല.
ഉം.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി, ചാലക്കുടിക്കാരൻ ചങ്ങാതി.
ആ
അപ്പൊ മണ പിക്കിൽ അത് ആ
അദ്ദേഹത്തിന്റെ ഒരു എപ്പിക്കിൽ
ഉം.
സിനിമയിൽ അഭിനയിക്കാൻ കിട്ടി.
ഉം.
അദ്ദേഹത്തിന് മുമ്പിൽ എനിക്ക് മണിച്ചേട്ടൻ്റെ വോയിസ് ഒരു മിനിറ്റാ, അതിന്റെ ആ ഒരു മുമ്പിൽ എനിക്ക് മണിച്ചേട്ടൻ്റെ മുമ്പിൽ ചെയ്യാൻ പറ്റി, മണിച്ചേട്ടൻ്റെ സൗണ്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യം
അതിലാ ഡയലോഗ് ഒന്ന് പറയാമോ? അതിലെ ഡയലോഗ് ഒന്ന് പറയാമോ? ആ സിനിമ
ഉം.
ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടി. പക്ഷെ ഒരു വ്യക്തി, ഒരു നടന്റെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചപ്പോൾ ആ പുള്ളി പറഞ്ഞ വാക്കുണ്ടല്ലോ, എന്നെ വേദനിപ്പിച്ചു.
ആ എന്താ പറഞ്ഞ? ആരാ?
ആ നടന്റെ പേര് പറയരുത്, ആ നടൻ നടന്റെ മകൻ നടന്റെ മകൻ ഇന്ന് സിനിമയിൽ നല്ല നടനാണ്.
ആരാന്ന് പറയാമോ? പേര് പറഞ്ഞ വിവാദമായി പോകും അല്ലേ?
പക്ഷേ ആ നടൻ പറയും എൻ്റെ മോൻ ഇതിൽ നന്നായിട്ട് മിമിക്രി ചെയ്യും, അല്ലെങ്കിൽ ഈ നടനൊക്കെ അനുകരിക്കും അനുകരിക്കുന്നു പറഞ്ഞു.
ഇപ്പൊ പറയുമ്പോ തന്നെ എല്ലാവർക്കും ഏകദേശം അറിയാം ഊഹിച്ചു കഴിഞ്ഞാൽ.
അഭിക.
ഏ അത് പറയല്ലേ.
ഏ
അപ്പൊ ആ നടൻ പറയുമ്പോ മണിച്ചേട്ടന് മുമ്പ് ചെയ്തു, മണിച്ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ലടാ, ഇനിയും ശരിയാവുണ്ടെങ്കിൽ ആശംസകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നി.
ഉം.
അപ്പൊ പ്രിയ അപ്പൊ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ,
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വരെ എത്തിയിരിക്കുന്നു.
ഇത്രയും വലിയ നിലയിലെത്തിയില്ലേ?
അപ്പൊ ആ മണിച്ചേട്ടന്റെ ചോട്ടാമ്പ ചോട്ടാമ്പലേക്ക് ചോട്ടാമ്പലേക്ക് കിടക്കാം, അതിലൂടെ മാംകോയിലേക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത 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 അടുത്ത. ഓക്കെ.
നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ അത്രമനം ദുഷ്ടൻ ഞാനാ, പേര് നടേശൻ. നിന്റെ മരണം കണ്ട് മനസ്സൊന്ന് പടഞ്ഞേക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ട് കുപ്പിക്കള്ളിന്റെ പുറത്തി കൊച്ചിയിലെ ലോക്കൽ കൊണ്ടുള്ള പറഞ്ഞ വാക്കല്ല, കൊല്ലുന്ന് പറഞ്ഞാ നടേശൻ കൊന്നിരിക്കും. പറ്റടാ. ഈ ഒരു ഇതില് നമുക്ക് മാംകോയിലേക്ക് ഒന്നും ചെല്ലാം.
ഓ, എന്താ പേരെന്താന്ന് പറഞ്ഞേ?
അഭിലാഷ് ആട്ടായ മൂവാറ്റുപുഴ.
അഭിലേഷ്, അഭിലാഷ് ആട്ടായോ? മുത്ത ഡബ്ല്യു ടാലൻസ് കേട്ടാ ഇങ്ങനെ.
ആളിങ്ങനെ ആ ആളിങ്ങനെ ഇരിക്കുമ്പോഴല്ല പല ടി വി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് പുള്ളി. അപ്പോഴൊന്നും ആൾക്കാർ
ആ
കോമഡി ഉത്സവം, കോമഡി സ്റ്റാർസ്, അങ്ങനെ ഒരുപാട്.
ശ്രദ്ധിച്ചില്ല എന്നാ പറയണം. ആൾക്കാർക്ക് ഇപ്പൊ പോസിറ്റീവ് വേണ്ട, നെഗറ്റീവ് മതി.
ആ
എന്റെ കൂടെ കൂടിയപ്പോ തെറി കിട്ടി, അപ്പൊ പുള്ളി വൈറലായതാ പുള്ളി സ്വയം പറയുന്നത്.
ആ
അത് പുള്ളിക്ക് തന്നെ അറിയാം.
ഓ
അതിനിടയ്ക്കൊരു വൈറല് വേറെ ഞാൻ തിലകൻ കലാപ്രതിഭ പുരസ്കാരം ഒരു വർഷം എനിക്ക് കിട്ടിയായിരുന്നു.
ആ ആ
ആ
ഞാൻ ഈ പേഷ്യൻസിന് വേണ്ടി മണിക്കൂറിലെ തെരുവോരങ്ങളൊന്ന് പാടാറുണ്ട്, രാവിലെ തൊട്ട് വൈകിട്ട് വരെ.
ആ
അങ്ങനെയാണ് അതിൽ എനിക്കൊരു അംഗീകാരം കിട്ടിയത്. ഇവൻ പറഞ്ഞ കറക്റ്റാണ്. ഇവൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരു ആയിരം കമൻറ്റ് വരും.
ഉം
തിലകൻ കലാപ്രതിഭ പുരസ്കാരം ഇട്ടപ്പോൾ മൂന്നോ നാലോ പേര്,
ഇപ്പൊ കൊറേ പേരെ ചോദിക്കണ്ടേ അലിൻ ജോസ് പെരേരയ്ക്ക് കുട പിടിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് ചോദിക്കേണ്ടത് ശരിയാണ്.
എനിക്കറിയില്ല, മഴ വന്നപ്പോൾ പിടിച്ചായിരിക്കും.
പറ പറ അതിനെ പറ്റി പറ.
അപ്പൊ ഉണ്ടല്ലോ ഈ മാംകോയ്ക്ക് ഈ ഒരു വോയിസ് ചെയ്യാണ്ട്, നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മന് ദുഷ്ടന് നമ്മളാ പേര് കോയ.
ആ ഉം.
നിന്നെ മരണം കണ്ടു വച്ചേക്കുമ്പോ നിന്റെ വാപ്പ നമ്മൾ കൊല്ലും. ഇത് രണ്ട് കുപ്പി കളിന്റെ പുറത്ത് കോഴിക്കോടുള്ള കുണ്ടന്മാര് പറഞ്ഞ വാക്കല്ല അവനെ കൊല്ലുന്ന് പറഞ്ഞാൽ പറിച്ചോനാ നമ്മൾ
ഓ
അയ്യ അത്രേ പറയണ്ടായിരുന്നു.
കൊന്നിരിക്കും. ഇതൊരു കോമഡി ഡയലോഗ്സ് അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ നമ്മ നമ്മുടെ
എടാ, പോസിബിൾ ഈ ഗ്യാങ്ങിൽ പുതിയ ആളാ ആള് വരാൻ സാധ്യതയുണ്ട്. ചെലപ്പോ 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 പുതിയ ഗ്യാങ്ങിൽ പുതിയ മെമ്പർ ആകാൻ സാധ്യതയുണ്ട് അഭിലാഷ് ബ്രോ. മുത്ത ചാൻസസ് ചാൻസസ്.
ഏട്ടാ നമ്മുടെ ജനാർദ്ദൻ ചേട്ടന്റെ മാനോരമത്തയിലൊരു സംഭാഷണം കേൾക്കാം.
Okay okay okay.
നല്ലപോലെ പൊരിപ്പിക്കണോട്ടാ.
ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം, അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ. അടിച്ചൊടിക്കടാ അവന്റെ കാല്. അയ്യോ എന്റെ കാലല്ല, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി.
അവന്റെ കാല് തല്ലി ഓടിക്കുക.
സന്ധ്യാവേ സന്ധ്യാവേ, ആരാ വന്നിരിക്കുന്നത് കണ്ടു? പൊന്നപ്പൻ അല്ല തങ്കപ്പൻ. ഓ
ഓ
എടാ, ഇത് എന്തുമാത്രം ഇവർക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ
എന്റെ ദൈവമേ, അതെ എന്റെ പടവും പത്രത്തിൽ വന്നു. ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ.
എടാ മുത്ത ടാലന്റ്, മുത്ത ഹിഡൻ ടാലന്റ്, ഹിഡൻ ടാലന്റ്.
അപ്പൊ വേറെ കേസുണ്ട്.
നമുക്ക് ഇത്രയും കാലം ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ടാലന്റ് അലിൻ ജോസ് പെരേരന്റെ ഒന്നിച്ചിട്ട് നമുക്കറിയില്ല കേട്ടോ. എന്റെ മുത്ത.
പിന്നെ ഈ ഇദ്ദേഹം തന്നെ അനിയമ്പാവ് ചേട്ടമ്മ കണ്ടോ?
ഏ ആ ഉം.
അല്ല ലാസ്റ്റ് ഇടി നടക്കുമല്ലോ, അതിനകത്തൊരു സംഭവമുണ്ട്. ഈ ഇന്ദ്രൻ സെന്ററിനെ പിടിച്ചിട്ട് സാമ്പാറിലേക്ക് ഇടുന്ന ഒരു സീനൊക്കെ ഇല്ലേ, അന്നേരം പുള്ളി പറയുന്ന ഒരു ഡയലോഗ്സ് ഉണ്ട്.
ആ ഉം, ഉം, ഉം.
എടാ അനിയൻ ബാവയും ചേട്ടൻ ബാവയും ഒരു പിസലടി തുടങ്ങും, പിസലടി തുടങ്ങിയാ പിന്നെ അടിയോട് അടിയായിരിക്കണം കേട്ടോടാ കൊടക്കപ്പി.
ഓ
അങ്ങനത്തെ ഒരു വോയിസ്.
അവിടെ ചാറ്റ് മൊത്തം ഡബ്ല്യൂടാ.
ഡബ്ല്യു മാത്രം ഞാൻ കുറെ തന്നെ വന്നേ.
ഓ ഡബ്ല്യു തീരുന്നില്ല ചാറ്റില് മൊത്തം.
അതുപോലെ ഞാൻ കോമഡി സ്റ്റാർസിലൂടെ വന്നൊരു കലാകാരനാണ്.
ഉം.
അതേ, അപ്പോൾ ആ സമയത്ത് എന്നെ ഒരുപാട് സപ്പോർട്ട് ജഗദീഷ് ചേട്ടനാണ്.
ഉം.
അപ്പോൾ ജഗദീഷ് ചേട്ടൻ്റെ ഒരു ലൈവ് വോയിസിൽ അദ്ദേഹം പറയുന്ന ഒരു പെർഫോമൻസ് ഉണ്ട്.
ഓക്കെ.
നോബിയും നെൽസണും ചെയ്ത സ്കിറ്റ് അടിപൊളിയാണ്. പക്ഷെ കൈയടി കൊടുക്കേണ്ടത് ഇവിടെ ഓഡിയൻസിനാണ്. അതുകൊണ്ട് നല്ലൊരു കൈയടി ഓഡിയൻസിന് കൊടുക്കുക. ഒരു കൊച്ചുകുട്ടി പറഞ്ഞു എൻ്റെ അടുത്ത് എച്ച് എസ് പറയാം. ഞാൻ പറഞ്ഞു എച്ച് എസ് പി കാക്ക തൂരിനെത്തോന്ന്. എൻ്റെ കണ്ണ് കണ്ടിട്ടാണെങ്കിൽ എന്നെ ബാപ്പൻ്റെ കെട്ടും ഉണ്ടക്കണ ഞാൻ മാൻകുട്ടി മേലോട്ട് കൂട്ടാനാ കൊക്കും പൂച്ചിറകും കക്കും കാട്ടുകിളി കക്കും നെഞ്ചിനുള്ള കാക്ക തൂരിനെത്തോന്ന്.
നല്ല ഭാവിയുണ്ട്, നല്ല ഭാവിയുണ്ട്, ഭാവിയുണ്ട്.
നല്ല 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 കുഴപ്പമില്ല, നല്ല നല്ല നല്ല.
പിന്നെ വേറൊരു സംഭവമുണ്ട്, ഇവന്റെ കഴുത്തെ പിടിച്ച് വെക്കുന്ന സാധനമുണ്ട് ഇങ്ങനെ വാസന്തി
ആ.
അത് കാണിച്ചു, അത് അത്യാവശ്യം കാണണം.
ലക്ഷ്മിയിലെ. അത് തോമസ് സാറ് ബാവ എന്നുള്ള സംഭവമല്ലേ?
ഇപ്പൊ
മനസ്സിലായില്ല, കഴുത്തെ പിടിച്ച്.
അതായത് അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരും,
ഇപ്പൊക്കെ
ആ
ആ
ഇങ്ങനെ പിടിച്ച് തോമസ് സാറ് പാവാ അങ്ങനെ സാധനം ഉണ്ടല്ലോ.
ആ ആ മനസ്സിലായി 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 മനസ്സിലായി.
ആ ഒരു സെന്റിമെന്റ്സ് ഞാനിവിടെ അവതരിപ്പിക്കാം.
Okay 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 okay.
Vasanthi Lakshmi ഞാൻ
പിന്നെ ഒരു കാര്യം തുറന്നു പറഞ്ഞോട്ടെ പ്രേക്ഷകരോടും എല്ലാവരോടും.
ആ
ചാലക്കുടിക്കാരൻ ചങ്ങാതിയിൽ ദൈവാനുഗ്രഹം നായകനാവേണ്ട ഒരാളാണ് ഞാൻ.
ഉം.
അത് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ മണിച്ചേട്ടൻ്റെ സൗണ്ടോ ഫിഗറോ ചെന്ന് ഒരാളെ പോലും വേണ്ടെന്ന് തീരുമാനിച്ചു.
അതെന്താ?
രഞ്ജുവിനെ വരെ വിളിച്ചത്, രഞ്ജു ചാലക്കുടിയില്ലേ, അത് അങ്ങനത്തെ ഒരാളെ വേണ്ടാന്ന് പറയാണ് ഏറ്റവും അവസാനം നമ്മുടെ സെന്തിലേക്ക് പോയത്.
ഉം. ഉം.
പക്ഷെ അദ്ദേഹം എനിക്ക് അതിനകത്തൊരു വേഷം തരുകയും ചെയ്തു. ഓട്ടോറിക്ഷക്കാരനായിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടൊരു വേഷം തരുകയും ചെയ്തു.
സെന്തിലിനൊപ്പം ഒരു പടം ചെയ്യാൻ പറ്റും അടുത്ത ദിവസം.
ഉം.
അപ്പൊ എന്താന്ന് വെച്ചാൽ അതൊരു വിഷമമുണ്ട്. എങ്കിലും ഞാൻ ഈ അവസരത്തിൽ പറയണം, ചിലത് നമുക്ക് വിധിച്ച് വിധിച്ചിട്ടുണ്ടെങ്കിലും ചിലത് തട്ടിപ്പോകും.
കിട്ടും, ഇനി അങ്ങോട്ട് സിനിമയിലും കിട്ടും, സെറ്റാവും.
അപ്പൊ എന്തായാലും ഞാൻ ആ വാസന്തി ലക്ഷ്മിയിലെ ആ സംഭവം ചെയ്യാം. ആ ലാസ്റ്റത്തെ ആ സെന്റിമെന്റ്സ് ഉണ്ടല്ലോ,
Okay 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 okay
sentiments
അതാണ് ഞാൻ ആദ്യമായിട്ട് കോമഡി ഉത്സവത്തിൽ ചെയ്തത്.
അത് ഇദ്ദേഹത്തിന്റെ ഹൈലൈറ്റ് ആണ്. അത് കരഞ്ഞു പോകും കണ്ടു കഴിഞ്ഞാൽ.
okay.
അപ്പൊ വേണമെങ്കിൽ തൊപ്പിയണ തൊപ്പിയണ്ണനെ തൊപ്പിയണ തൊപ്പിയണ്ണനെ ഹെൽപ്പ് ചെയ്യുമെങ്കിൽ ഞാനിങ്ങനെ വന്നിട്ട് സായികുമാറായിട്ട് ഇങ്ങനെ കേട്ടോ, അപ്പൊ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇങ്ങനെ
Emotional scene, emotional scene, എല്ലാരും സീരിയസ് ആയിട്ട്. ആ ആ എന്നെ എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ, എന്താണ് ചെയ്തോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇത് അങ്ങനെ എനിക്ക് ഇരുന്ന് കൊടുത്തിട്ട് എന്തോളം ചെയ്യാൻ പറഞ്ഞ
ആ ആ.
അങ്ങനെ അതല്ല ഉദ്ദേശിച്ചത്. അതെ, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സാധനമുണ്ട് സായികുമാറായിട്ട് പിടിക്കണേ ഒരു സാധനം കേട്ടോ കേട്ടോ.
ആ. എനിക്കറിയാം എനിക്കറിയാം, അറിയാം അറിയാം അറിയാം.
അപ്പൊ ഞാൻ ആ ഒരു മിനിറ്റ് ഇതൊന്ന് ചെയ്യുമ്പോൾ നിശബ്ദം പാലിക്കുക.
വലത്തെടുത്താ മതി. ആ
അപ്പം നമ്മുടെ വാസന്തി ലക്ഷ്മിയിലെ ആ ഒരു ലാസ്റ്റ് ക്ലൈമാക്സിലേക്കൊന്ന് ചെല്ലാം.
ഓക്കെ. ആ
മോളെ വാസന്തി, എന്ത് കടുപ്പാട് കിടക്കണേ, കൊച്ചെന്നെ പോലെ നിനക്ക് കണ്ടില്ലല്ലേ, എല്ലാം മീൻ കൊത്തിയിട്ടുന്ന തോന്നലോ. വല്ല വാസന്തിയേ, അച്ഛാ അമ്മ ഇവള് കാണണ്ടേ ചേട്ടാ, ഇവളെ കാര്യം ഭംഗിയായിട്ട് നോക്കണേ.
ഉം. ഉം.
ഇവള് വറവ് തെക്കേപ്പുറത്ത് മതി. എന്താ കാര്യം എന്നറിയോ, എന്നോട് എന്നോട് പിണങ്ങാണ്ട് ഓടിപ്പോയിരിക്കണ ഇങ്ങനെ ഒരു കഴുതക്കുട്ടിയെ. അല്ല വാസന്തിയെ, എന്റെ കണ്ണുകള് എല്ലാം മീൻ കൊത്തിയിട്ടില്ല തോന്നലോ. അല്ല തോമസ് സാറ് വന്നോ?
ആ
തോമസ് സാറ് വന്നോ?
ആ വന്നിനി.
തോമസ് സാറ് പാവാ.
ആ
എന്റെ വാസന്തിനെ പോസ്റ്റ്മോർട്ടത്തിന് വെട്ടിക്കാനായിട്ട് തന്നേനി. ഞാൻ അങ്ങനെ നന്ദി പറഞ്ഞെന്നറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, രാമാചാര് പാവാ, തോമസ് സാറ് പാവാ.
ആ ആ
എന്റെ വാസന്തിനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വന്നേക്ക. ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ.
ഏറ്റില്ല ഞാൻ, ഏറ്റില്ല, ഏറ്റില്ല.
മതി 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 മതി, ഓവറാവല്ലേ ഓവറാവല്ലേ,
കൊന്നാടോ നിന്നെ.
എന്റെ അയാള് ചത്തോ, അയാള് ചത്തോ. ഈ നശിച്ച ലോകം കാണാൻ എനിക്ക് കണ്ടു വേണ്ട, എനിക്ക് കണ്ടു വേണ്ട.
കൈ വിടിയല്ലേ.
ഉള്ള മാത്രത്തെ അച്ഛനെ പോലെ എനിക്ക് അച്ഛൻ പോവാ. ചേട്ടാ ഉള്ള കാര്യം അക്കിയാറ്റി നോക്കണേ, അക്കിയാറ്റി നോക്കണേ, എനിക്ക് കള്ളു വേണ്ട.
എന്താ പൊന്നോ, ഞാൻ കണ്ടുപിടിക്കട്ടെ മുത്ത ഏത് ആക്ടിങ്ങാടാ മുത്ത.
ലാസ്റ്റ് അങ്ങ് എത്തിപ്പോയി. ലാസ്റ്റ് എവിടെ എത്തി?
എടാ മുത്ത എക്സ്ട്രീം ആയിട്ട് ചങ്ങായി. അവിടെ ഡബ്ല്യു ടാലന്റാടാ. ഇങ്ങനത്തെ ഒന്നും ആൾക്കാർ എങ്ങനെയാടാ സിനിമയിൽ എടുക്കാൻ എടുക്കുന്നത്? ഇത് കഴിഞ്ഞാ ചങ്ങായി ഇങ്ങനെ നോക്കിക്കോ, ഇന്നൊക്കെ വിളി വരാൻ തുടങ്ങും എന്തായാലും ഉറപ്പായിട്ട്.
സന്തോഷം. പിന്നെ നമ്മുടെ അയാളും ഞാനും തമ്മിലും കണ്ടാണോ?
ആ ആ പൃഥ്വിരാജിന്റെ.
അതിലൊരു സിനിമയിൽ അദ്ദേഹം എനിക്ക് ഒരുപാട് സങ്കടം വന്നൊരു സീനുണ്ട്.
ആ
ഒരു കുട്ടിയെ കൊണ്ടുവരാണ് അദ്ദേഹത്തിന്റെ. അപ്പൊ ഒരു ദേഷ്യം വെച്ച് പൃഥ്വിരാജേട്ടൻ നോക്കുന്നില്ല.
ആ
അപ്പോൾ കാലെ കിടന്ന് കരയണ ഒരു സീനുണ്ട്, കണ്ടിട്ടുണ്ടോ അത്?
ആ ആ ഓക്കെ.
ചെറുതായിട്ട് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അയാളും ഞാനും തമ്മിൽ ആ സിനിമയിൽ.
ഉം ഉം
അപ്പൊ എന്നിട്ട് യാചിക്കുകയാണ് പുള്ളി, നോക്കണം കുട്ടിയെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ഉം ഉം
അപ്പൊ എന്നിട്ടിപ്പോ നോക്കില്ല എന്ന് പറയുമ്പോൾ പുള്ളി ഒരു പൃഥ്വിരാജ് ഏട്ടൻ പറയും നോക്കില്ല, എനിക്ക് നോക്കാൻ പറ്റില്ല, ഒരു ദേഷ്യമുണ്ട്, ഒരു കലിപ്പുണ്ട് ആ സിനിമയിൽ.
ഉം
അപ്പൊ മണിച്ചേട്ടൻ അദ്ദേഹത്തിന്റെ കാല് പിടിക്കുമെന്നൊരു സീനാണ്.
ഉം
അപ്പൊ കുട്ടിക്ക് വേണ്ടി ഒരു സീൻ.
അങ്ങനെ അങ്ങനെ പറയല്ലേ, എനിക്ക് ആകെയുള്ളൊരു കുട്ടിയാ. ഞാൻ എന്തെങ്കിലും അവിവേകം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണേ. എനിക്കും ഇവൾക്ക് വേറെ ആരുമില്ല, ഇവള് മാത്രമല്ലേ. ചെറുപ്പം മുതലേ ഓരോരോ അസുഖങ്ങളാ. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് എന്നോട് പൊറുക്കണേ. ഞാൻ വേണമെങ്കിൽ സാറിന്റെ കാലും പിടിക്ക, ഞാൻ വേണമെങ്കിൽ സാറിന്റെ കാലും പിടിക്ക. എൻ്റെ മോ എൻ്റെ മോളെ എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. ഞാൻ വേണമെങ്കിൽ സാറിന്റെ കാല് പിടിക്ക.
മനസ്സിലായോ? ഇത് കണ്ടിട്ട് നമ്മുടെ മുകേഷ് ഏട്ടൻ മുകേഷ് ഏട്ടൻ ശരിക്കും ഫീൽ ചെയ്ത് കരഞ്ഞു.
അടിപൊളി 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 അടിപൊളി. ഉം
കാരണം മണിച്ചേട്ടനോടൊരു ബന്ധം കൊണ്ട്. അപ്പൊ ഒന്ന് രണ്ട്.
ഉം.